ചിറയിൻകീഴിൽ നിന്നും പെരുമ്പാമ്പിനെ പിടികൂടി. കിടിവിളം പഞ്ചായത്തിലെ ഇരട്ടക്കലുങ്കിന് സമീപം പതിനഞ്ചാം ward Kunnuvaram Apollo colony S R നിവാസിൽ രാജുവിന്റെ വീട്ടിൽ നിന്നുമാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥൻ ജയപ്രകാശ് സ്ഥലത്തെത്തിയാണ് പത്ത് വയസ്സ് പ്രായമുള്ള പെരുമ്പാമ്പിനെ പിടികൂടിയത്. മരപ്പട്ടിയെ വിഴുങ്ങി മയങ്ങിയ നിലയിലായിരുന്നു പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്. പെരുമ്പാമ്പിനെ ഉൾവനത്തിലേക്ക് തുറന്നുവിടുമെന്ന് ജയപ്രകാശ് അറിയിച്ചു. H P News twenty four into seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.